Hi friends, welcome back to sreevlogz. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ കല്യാണത്തിന് ഞാൻ നമ്മുടെ വെഡ്ഡിങ് പർച്ചേസിന് പോയപ്പം കുറേ വീഡിയോസൊക്കെ എടുത്തിരുന്നു, അത് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് കല്യാണത്തിന് മുമ്പ് അങ്ങനെ സമയം കിട്ടിയില്ല എഡിറ്റ് ചെയ്തിടാനായിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വെഡ്ഡിങ് പർച്ചേസിനെ കുറിച്ച് തന്നെയാണ്. പിന്നെ എന്റെ കുറച്ച് അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പം ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്കൊട്ടും ലേറ്റ് ആക്കാതെ പോകാം വീഡിയോയിലേക്ക്.
നമ്മുടെ വെഡ്ഡിങ്ങിന്റെ ഫുൾ പർച്ചേസ് കൊല്ലം ആർക്കയിലാണ്. പോളയത്തോടുള്ള ആർക്കെ വെഡ്ഡിങ് മോളിൽ നിന്നാണ് ഫുൾ ഡ്രസ്സ് എടുത്തത്. ഒരു ദിവസം രാത്രി ഇതിനക്ക് രാഹുലും രഞ്ജിത്തണ്ണനോട് വന്നിട്ട് നമുക്ക് എന്നാ ഒന്ന് കൊല്ലം വരെ പോവാം, പോയി ഒന്ന് രണ്ട് കടയിൽ നിന്ന് ഇതിനൊക്കെ നമ്മൾ കല്യാണം അന്ന് അറിയുമ്പോൾ തന്നെ അവരുടെ ഒരു ഗിഫ്റ്റ് വൗച്ചറും കൊണ്ട് വരും. ഓരോ വെഡ്ഡിങ് പർച്ചേസിനും 10% ഓഫർ എന്നായിരുന്നു ഇവരുടെ വൗച്ചറിനകത്തുണ്ടായിരുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് കരുതി പോയതാണ്. രണ്ട് സാരിയാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. ഒന്ന് ആ ഗോൾഡൻ കളർ സാരിയും പിന്നെ ഈ കാണുന്ന ഓറഞ്ചും. അതിൽ നിന്ന് ഞാൻ ഗോൾഡനാണ് സെലക്ട് ചെയ്തത്. പിന്നെ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ പോയപ്പോഴാണ് ദാണ്ടെ ഈ ഡ്രസ്സെല്ലാം ഇട്ട് നോക്കിയത്. ഇത് എന്റെ റിസപ്ഷൻ ലുക്കായിരുന്നു. ഇതിനകത്ത് ഞാൻ ഫസ്റ്റ് ഇട്ട ഡ്രസ്സാണ് ഞാൻ ചൂസ് ചെയ്തത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തായിരുന്നു. അപ്പോൾ ആർക്കയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ റിസപ്ഷന് വേണ്ടിയിട്ട് രണ്ട് ഡ്രസ്സും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നീട് അമ്മയ്ക്കുള്ള സാരി നോക്കിയതാണ്. അമ്മയ്ക്ക് ആ സാരി എടുത്തു. പിന്നെ ചിക്കുവിനുള്ള സാരി നോക്കി. ചിക്കു എടുത്തത് ഒരു റെഡ് എന്ന് പറയുമ്പം എനിക്ക് തോന്നിയത് കുറച്ച് ചില്ലി റെഡിന്റെയൊക്കെ ഒരു ലൈറ്റ് പോലത്തെ കളറായിരുന്നു. വെഡ്ഡിങ് പർച്ചേസിന് ശേഷം ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിരിഞ്ഞത്. അന്നത്തെ ദിവസമായിരുന്നു അവരുടെ വീട്ടിലെ ഫുൾ വെഡ്ഡിങ് സംഭവം നമ്മളെടുത്തത്, പർച്ചേസ് ഫുൾ കഴിഞ്ഞത്. പക്ഷേ രാഹുലിനുള്ള ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. കാരണം അന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പം അതിനെന്തോ ഒരു കുഴപ്പം പറ്റി, അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ ഒരു ദിവസം ഞങ്ങൾ രാഹുലിനിടാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രം പോയി. ഞാനിങ്ങനെ ഡ്രസ്സ് രാഹുൽ ഇട്ട് തരുന്നത് വെയിറ്റിംഗ് ആണ്. അപ്പോഴാണ് അതായിട്ടുണ്ട് വന്നത്. നല്ല രസമുണ്ടായിരുന്നു. ആദ്യം പുള്ളിക്കാരൻ ഈ കുർത്ത പറ്റില്ല, ഇത് വേണ്ട, ഷർട്ട് ഇടുകയെന്നും പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ നോക്കി ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു കൊള്ളാം, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇതങ്ങ് ചൂസ് ചെയ്തു. ഇത് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്റെ സേവ് the ഡേറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് രണ്ട് സേവ് the ഡേറ്റാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ട്രഡീഷണലും ഒന്ന് മോഡേൺ ആയിട്ടുള്ളത്. അപ്പോൾ ട്രഡീഷണലിന് വേണ്ടിയിട്ട് ഞാൻ ചൂസ് ചെയ്ത കളർ ഇതാണ്. പക്ഷേ ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല ശരിക്കും ഇതിന്റെ കളർ. ഇതിന്റെ കളറൊരു യെല്ലോ ഷെയ്ഡാണ്. ഇപ്പം ഇതെനിക്കൊരു പച്ചയുടെ ഏതോ ഒരു ഷെയ്ഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അല്ല, ഇതൊരു യെല്ലോ ഷെയ്ഡാണ്. വീഡിയോക്കകത്ത് എങ്ങനെയോ ഈ കളറായി മാറിയതാണ്. പക്ഷേ ഇതുമായിട്ടും സാമ്യമുണ്ട്. അപ്പം ഇത് സെയിം കളർ പാവാട ഉടുപ്പിനും കോൺട്രാസ്റ്റ് ആയിട്ടൊരു വൈറ്റ് കളർ ഷാളാണ് ഞാൻ കൊടുത്തത്. അതിനകത്ത് തന്നെ ഞാൻ ഈ ഉടുപ്പിൽ ഈ കയ്യിലും അതേണക്ക് തന്നെ ചെസ്റ്റ് പോർഷനിലും എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വെസ്റ്റേൺ ലുക്കിനുള്ള ഡ്രസ്സ് പർച്ചേസിന് നമ്മൾ കൊല്ലം മാക്സിലേക്കാണ് പോയത്. രാഹുൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സില്ലേ, ഈ ഡ്രസ്സായിരുന്നു രാഹുൽ കല്യാണത്തിന്റെ തലേന്ന്, എന്ന് വെച്ചാൽ തലേ ദിവസത്തെ റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചത്. ഇത് നമ്മുടെ വെസ്റ്റേൺ സേവ് the ഡേറ്റിന് വേണ്ടിയിട്ട് എടുത്ത കേട്ടോ. ഈ ഒരു പാൻറ്റ് പക്ഷേ മറ്റേന്റെയാണ്, ഇതിന്റെ പാൻറ്റ് വേറെയാണ്. ഇത് എന്റെ ഡ്രസ്സ്. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതിന്റെ വീഡിയോസൊക്കെ നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ സമയത്തായാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിച്ചത് ഈ ഡ്രസ്സ് എവിടെ നിന്നായിരുന്നു.
പിന്നെ നമ്മുടെ തലേന്നത്തെ റിസപ്ഷൻ ലുക്ക്, ഞാനിങ്ങനെ തലേന്ന് ഏത് ഡ്രസ്സ് ഇടണം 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 എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ച് ഞാനിങ്ങനെ ഒരു രണ്ട് സ്ഥലത്തൊക്കെ പോയി ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന കളർ കിട്ടിയില്ല. എനിക്ക് മൂന്നിനും മൂന്ന് കളർ വേണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ തലേന്ന് പച്ച, കല്യാണത്തിന് പിങ്ക്, ഓറഞ്ച്, റെഡ് മിക്സ് ആയിട്ടൊരു കളർ, എനിക്ക് കളറിൻ്റെ പേര് പോലും കിട്ടുന്നില്ല. പിന്നെ ഗോൾഡൻ കളറ്, പിന്നെ വൈകുന്നേരത്തെ ബ്ലാക്ക്, പിന്നെ നമ്മൾ സേവ് the ഡേറ്റിനൊരു യെല്ലോ, അങ്ങനെ ഓരോന്നിനും ഓരോ കളറ് വേണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ പലയിടത്തും തപ്പി തപ്പി കിട്ടാതെ ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ചോദിച്ചു, എനിക്കൊരു ഡ്രസ്സ് വേണം, അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന കളർ ഇതാണ്, അപ്പോൾ നിങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യാനൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ പുറത്ത് ഒന്ന് രണ്ട് വട്ടം ഞാൻ ഇങ്ങനെ കരുനാഗപ്പള്ളി പോയി ആപ്പിളിലൊക്കെ പോയി ജസ്റ്റ് അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് തിരക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര കൂടുതൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആർക്കയിൽ തന്നെ ആയിരുന്നല്ലോ wedding purchase. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഇത് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവരെനിക്ക് അടിപൊളിയായിട്ട് ചെയ്തു തന്നു. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ കോട്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേന്നിട്ടത് താണ്ടെ ഈ ഡ്രസ്സായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ ഈ കോട്ട്. ഈ കോട്ട് മാത്രം ഇങ്ങനെ വർക്ക് ചെയ്യുന്നതിന് എനിക്ക് തോന്നുന്നു ഏകദേശം 4000 5000 രൂപയെങ്ങാണ്ടായെന്ന് തോന്നുന്നു. വേണ്ടേ, ഈ കോട്ടിന് ഈ വർക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിനകത്ത് വൈറ്റ്, അതുപോലെ തന്നെ ഈ പച്ച, ഈ കളർ പച്ച ഒരു പിസ്ത ഗ്രീൻ പച്ചയാണ്. അപ്പോൾ ഈ പിസ്ത ഗ്രീൻ്റെ ബീഡും അതിനൊക്കെ തന്നെ വൈറ്റ് കളർ ബീഡും വെച്ചിട്ടാണ് ഇവർ ചെയ്തേക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. താഴെ വൈറ്റ് കളർ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇട്ടതിൽ എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഇതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യിച്ചതായിരുന്നു. ഇത് ആർക്കെ അവരുടെ ഒഫീഷ്യൽ പേജിൽ എൻ്റെ ഈ വീഡിയോ എടുത്തിട്ട് അവരിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഇവിടെ നിന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആർക്കയിൽ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കൊല്ലം വെറ്റ്ലാൻഡിൽ നിന്ന് കയറിയിരുന്നു. അവിടെ കയറിയപ്പോഴും കുഴപ്പമില്ല, അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ടൈപ്പ് സാരി ഞാൻ അവിടെ കണ്ടില്ല. അപ്പം ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വീണ്ടും ആർക്കയിൽ ചെന്നു. ആർക്കയിൽ ചെന്ന് ഞാൻ എനിക്കൊരു മൂന്ന് സാരി ഉടുത്ത് നോക്കി, ട്രയൽ ചെയ്ത് നോക്കി. അതിനകത്തുനിന്ന് എനിക്ക് ഫസ്റ്റ് ഉടുത്തപ്പോഴേ ഇഷ്ടപ്പെട്ടൊരു സാരി ഉണ്ടായിരുന്നു. ആ സാരിയാണ് ഞാൻ മേടിച്ചത്. എൻ്റെ സാരിക്ക് ഏകദേശം 15,000 രൂപയായിരുന്നു. 15,000 രൂപയുടെ സാരിയാണ് ഞാൻ മേടിച്ചത്. പക്ഷേ ഇവിടുത്തെ സാരിക്ക് 6,000 രൂപയായുള്ളായിരുന്നു. അപ്പം ആ 15,000 രൂപയുടെ സാരി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സാരിയല്ലേ, ഇപ്പം എല്ലാവരും കാണുന്നതല്ലേ. അപ്പം ഞാൻ ഉദ്ദേശിച്ച കളറ്, ഞാൻ ഉദ്ദേശിച്ച ആ ഒരു പ്രിൻറ്റ്, വേറെ ഒന്നിനും അതിൽ കുറച്ച് നോക്കിയപ്പോൾ അത് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഈ സാരി തന്നെ സെലക്ട് ചെയ്തു. ഇതായിരുന്നു എൻ്റെ വെഡ്ഡിങ് സാരി, ഇതായിരുന്നു എൻ്റെ വെഡ്ഡിങ് ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഈ സാരിയായിരുന്നു ഞാൻ വെറ്റ്ലാൻഡിൽ നിന്ന് ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത്. വേറെ ഒന്ന് രണ്ട് സാരിയുടെ എടുത്തിട്ട് വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എടുത്തില്ല, എനിക്കത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് ഞാൻ ആർക്കെ ചെന്ന് ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തത് ഈ സാരി കേട്ടോ. ഞാൻ ഓർത്തില്ല ഫുൾ കൈ ഉടുപ്പിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാരി ഉടുക്കുമ്പോൾ എപ്പോഴും ഒരു ഹാഫ് കൈ ഉടുപ്പിട്ടുകൊണ്ട് പോകുമ്പോഴായിരിക്കും ഒരു ഭംഗി കൂടുതൽ ഫീൽ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഓറഞ്ച് കളർ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അവിടുത്തെ കളറിൽ എന്ന് വെച്ചാൽ ഗോൾഡിനൊപ്പം തന്നെ ഓറഞ്ചായിരുന്നു ഉടുത്ത് ട്രൈ ചെയ്ത് നോക്കിയത്. പിന്നെ ദാ ഈ സാരി, അങ്ങനെ 3 സാരികളാണ് ഞാൻ എടുത്ത് ട്രൈ ചെയ്തത്. പക്ഷേ എനിക്കെന്തോ ഫോട്ടോയിലും അതിനൊക്കെ തന്നെ അവിടെ നേരിട്ട് കണ്ടപ്പോഴും നമ്മൾ ഫസ്റ്റ് ഉടുത്ത സാരി കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, എല്ലാവർക്കും അത് തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കൂടെ ഉണ്ടായിരുന്നത് എന്റെ അച്ഛനായിരുന്നു. അപ്പോൾ അച്ഛനും ഫസ്റ്റ് സാരിയാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ സാരിയൊക്കെ എടുത്ത ശേഷം പിന്നെ അച്ഛന് രണ്ട് ഷർട്ടും അമ്മയ്ക്ക് രണ്ട് മൂന്ന് സാരിയൊക്കെ എടുക്കണമായിരുന്നു. പിന്നെ ഞങ്ങൾ അതിന്റെ സെക്ഷനിലോട്ട് പോയി. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അവിടെ നല്ല അടിപൊളി ഗൗണൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ പർച്ചേസൊക്കെ കഴിഞ്ഞ് അവരുടെ ഒരു കൂപ്പണുണ്ട് മറ്റുള്ള ഫ്ലാറ്റിന് വേണ്ടിയിട്ടുള്ള. അത് ഞാനും അന്ന് കുറേ എഴുതിയിട്ടായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു എന്നാൽ ഫ്ലാറ്റ് എനിക്ക് കിട്ടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ കിട്ടിയ മൊത്തം കൂപ്പണിനകത്ത് അച്ഛന് നിനക്ക് ഓരോരുത്തരുടെ പേര്, എന്റെയും ചേട്ടന്റെയും അമ്മയുടെയൊക്കെ ഓരോ പേര് എഴുതിയിടുകയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചായിരിക്കും അച്ഛൻ എഴുതിയിട്ടത്. പക്ഷേ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടിപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ 1.5 മാസത്തിന് ശേഷമാണ്. അപ്പം ഇതുവരെ അങ്ങനെ ആരും വിളിച്ചിട്ടൊന്നുമില്ല. അച്ഛനപ്പം കൂപ്പണിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. അച്ഛനാണെങ്കിൽ ഇപ്പം അവർ വിളിച്ചില്ലല്ലോ, അത് കിട്ടിയോ, അതിന്റെ നെറുക്കെടുപ്പൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ഇടയ്ക്ക് എന്റെ അടുത്ത് ചോദിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഏതാണ്ട് ഈ സെയിൽസ് ഗേളായിരുന്നു രണ്ടിലും, രാഹുലിന്റെ വീട്ടിലെയും അതിനൊക്കെ തന്നെ ഇവിടുത്തെയും പർച്ചേസിന് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിൽ വന്ന് താണ്ടേ ഞാൻ ആ ബോക്സ് ചുമ്മാ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതായിട്ട് നിങ്ങൾ കാണിക്കാൻ വേണ്ടി അവരിങ്ങനെ പാക്ക് ചെയ്ത് തന്നത്. അപ്പോൾ നമ്മുടെ സാരി ഇതാണ്ട് ഇതിനകത്ത് എനിക്ക് എന്തോ അറിയത്തില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു ഈ സാരി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ എടുത്ത് വെച്ച് നോക്കുമായിരുന്നു. സാരി ഇപ്പോൾ ഇപ്പം നമ്മൾ ലൈറ്റിൽ കാണുമ്പോൾ ഓരോ കളർ, അങ്ങനെ ഓരോ ടൈമിൽ ഇതിന് ഓരോ കളറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയ്ക്ക് എന്തെങ്കിലും സജഷൻസ് എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.